Hi, welcome back to A R S Traveler. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കോഴിക്കോട് ജില്ല കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലെത്തി. മലപ്പുറം ജില്ലയുടെ ബോർഡറിലെത്തി. നമ്മൾ ചേളാരി ചേളാരിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചേളാരിയിൽ ആറ് വരി പാതയുടെ വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ഇവിടെയൊക്കെ നമ്മളെ സൈഡ് വാള് സോയിൽ നെയിൽ ചെയ്തൊരു കാഴ്ചയാണ്. ആറ് വരിപ്പാതയൊക്കെ കുറേ മുന്നേ ഇവിടെ പൂർത്തിയായതാണ്. കുറച്ച് മുന്നേ തന്നെ കുറച്ച് മുന്നേ തന്നെ പൂർത്തിയായതാണ്. ചില ഭാഗങ്ങളാണിപ്പോൾ ടാർ ചെയ്തത്. ഇവിടെയും വളരെ ഡീപ്പായിട്ടുള്ള എക്സ്കവേഷൻ നടന്നൊരു പ്രദേശമാണ്. അപ്പോൾ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മലപ്പുറം ജില്ലയുടെ ചില ഭാഗങ്ങളൊക്കെ പെട്ടിട്ടുണ്ട്. പക്ഷേ കോഴിക്കോട് ജില്ല കഴിഞ്ഞതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. കാരണം ദേശീയപാതയുടെ എങ്ങനെ ഭംഗി ആസ്വദിച്ചിങ്ങനെ പോവായിരുന്നു. ചേളാരി ചേളാരി ചേളാരിയിലാണ് നമ്മളുള്ളത്. എടാ പൊടി പാറ്റല്ലടാ, എന്നതാടാ പൊടി പാറ്റിയടിയാ. നമ്മൾ ആറുവരി പാതയിലെ പൊടി പാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞിങ്ങനെ വിശാലമായി കിടക്കുക. ചേളാരി ചേളാരി ദേശീയപാത ആറുവരിപ്പാത ഇവിടെ അങ്ങ് അവസാനിക്കാൻ പോവുകയാണ്. ടാറിങ് പൂർത്തിയായിട്ടുള്ള പ്രദേശം ഏതാനും നിമിഷങ്ങൾക്കകം അവസാനിക്കും. കഴിഞ്ഞു. പിന്നെ കുറച്ചുകൂടി പ്രദേശമുണ്ട്. ചേളാരി ആഹാ ഹാ വിശാലമായി കിടക്കുകയാണ്. നമ്മളെ മാഹി ബൈപ്പാസ് പോലെ വിശാലമായി കിടക്കുന്ന ചേളാരി ആറ് വരിപ്പാതയാണിത്.
ഇവിടെ അങ്ങോട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ചേളാരി ദേശീയപാത ഇവിടെയൊക്കെ സിഗ്നൽ ലൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സിഗ്നൽ ലൈറ്റ് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ആറ് വരി പാത വേർതിരിക്കുന്ന മൂന്ന് വരി പാത സെൻട്രലായി വരുന്ന ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് വർക്കാണ് ഇവിടെ ബാക്കിയുള്ളത്. ദേശീയപാത എവിടെ പോയി അവസാനിക്കുകയാണ് നമുക്കറിയില്ല. എവിടെ വരെ വർക്ക് കഴിഞ്ഞു എന്ന് നമുക്കറിയില്ല. ഓ ഭാഗ്യം. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട് വിശാലമായ. അപ്പം ഇവിടെ അങ്ങോട്ട് അവസാനിക്കുകയാണ്. ചേളാരി കഴിഞ്ഞ് എ വൺ ഇവിടെ സ്ഥലം നമുക്കറിയില്ല. ബോർഡ് നോക്കണം മനുഷ്യ, ബോർഡ് നോക്കണം. ആഹാ, മണ്ണൊക്കെ ഇവിടെയുള്ള കീഴിലെ മണ്ണാട്ടോ, ഒരു രക്ഷയില്ലാത്ത നമുക്ക് ഗ്രൗണ്ടൊക്കെ ലെവൽ ചെയ്യാൻ പറ്റിയ നല്ല ബേസ്മെൻറ്റിന് പറ്റിയ ടോപ്പ് മണ്ണാണ് ഇവിടെ ഉള്ളത്. ഒരു രക്ഷയില്ല, കിടിലം കിടുക്കാച്ചി മണ്ണ്, കിണ്ണം കാച്ചിയ മണ്ണ്. നമ്മൾ ചേളാരി കഴിഞ്ഞ് തലപ്പാറ ആ ഒരു ഭാഗമൊക്കെ പോകുന്ന ഒരു പ്രദേശത്താണുള്ളത്. ഇവിടെ വലിയൊരു അണ്ടർ പാസേജ്, കൂറ്റൻ അണ്ടർ പാസേജ് കൂടി വരുന്നുണ്ട്. വളരെ വിശാലമായ ദേശീയപാത, നല്ല രീതിയിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ വളരെ നല്ല രീതിയിലുള്ള വ്യൂസ് ലഭിക്കുന്ന ഒരു ഡ്രോൺ ഷൂട്ട് പോലെ കാഴ്ചകൾ ലഭിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് ടോപ്പ് കോൺക്രീറ്റിങ് ചെയ്യാനുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. My God, ഇതാണ് ദേശീയപാതയുടെ കാഴ്ച തലപ്പാടി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള. ഇത് കറക്റ്റ് ലൊക്കേഷൻ്റെ പേര് നമുക്കറിയില്ല, എക്സാക്ട് ലൊക്കേഷൻ ചേളാരി കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്.
My God, Chelari കഴിഞ്ഞു തലപ്പാറ ഭാഗത്തേക്ക്. ഇവിടുന്ന് എങ്ങനെയാണ് പാസ് ചെയ്ത്? അടിപൊളി, so so super so super. My God, camera ഇതിനകത്തോടി ഇതിനകത്തുകൂടി excise വണ്ടിക്ക് നമ്മളെ ചീചി ചെയ്യാനുള്ള സംവിധാനമില്ലല്ലോ. അപ്പൊ ചേളാരി കഴിഞ്ഞ് തലപ്പാറ ഭാഗത്തേക്ക് നമ്മൾ യാത്രയാണ്. ഇവിടെയും ആറുവരിപ്പാത താറിങ് കഴിഞ്ഞ കാഴ്ചയാണ്. വലിയ വിശാലമായിട്ടുള്ള ഒരു ഓവർ പാസേജ് ഇവിടെയും വരുന്നുണ്ട്. വരുന്നതല്ല, വന്നു. Danger, deep excavation. ഇവിടുത്തെ കണ്ടമാനം മണ്ണ്, ഈ പ്രദേശങ്ങളിലൊന്നും മണ്ണിൻ്റെ ആവശ്യം കൂടുതൽ വന്നിട്ടില്ല. മണ്ണ് എടുത്ത് വിൽക്കാനുള്ള ആവശ്യമായിരിക്കും. അങ്ങനെ ഒരുപാട് എക്സ്കവേഷൻ ആ പ്രദേശങ്ങളിലൊക്കെ കൂടുതലായിട്ട് നടന്നത്. വെളിമുക്ക്, അപ്പം വെളിമുക്കെത്തിരിക്കുകയാണ് നമ്മൾ. വെളിമുക്ക് എന്തുകൊണ്ടാണ് ഈ വെളിമുക്ക് എന്നുള്ള പേര് വന്ന്? പല സ്ഥലങ്ങൾക്കും പല സ്ഥലങ്ങളുടെ പേരും ആ നാടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലും അതേപോലെയുള്ള പേരുകളുണ്ടാവും. ഇപ്പോൾ അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ വെളിമുക്ക് പ്രദേശത്ത് ആറ് വരിപ്പാതയും കംപ്ലീറ്റ് താറിങ് പൂർത്തിയായി. അതേപോലെ
ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ആറ് വരി പാത ഇങ്ങനെ വിജിനമായി കിടക്കുന്നൊരു കാഴ്ചയാണ്. നിലവിൽ ഈ ദേശീയപാതയിലൂടെ വാഹനങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. ഇവിടെയൊക്കെ മണ്ണും താറിയതിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും വെളിമുക്ക് പ്രദേശം ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ആറ് വരി പാത ഒരു ഡെഡ് എൻഡായിട്ട് തീരാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇത് എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ സർവീസ് റോഡൊക്കെ താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊന്നും നമ്മൾ കാണിച്ചില്ല. ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോയും അതേപോലെ തന്നെ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ ഡെഡ് എൻഡായി അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ വഴികളൊന്നുമില്ല. ക്യാമറയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ക്യാമറയിൽ നിന്ന് പരമാവധി വീഡിയോ നമുക്കൊന്ന് കവർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഡെഡ് എൻഡ് ആൻഡ് ഇത് നമ്മുടെ ഒരു അണ്ടർ പാസേജാണ്. ഈ അണ്ടർ പാസേജിൻ്റെ അവിടെ നിന്ന് വീണ്ടും ഇതേപോലെ എലിവേറ്റഡ് ഹൈവേ ആയിട്ട് പോവേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അതേപോലെ കമൻറ്റൊക്കെ നിങ്ങൾ കുറച്ചിട്ടുണ്ട്. എന്തിനാണ് പിഷ്കത്തരം കാണിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും അതോടൊപ്പം തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോസുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. പരമാവധി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.